പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രിയും തെഹ്രിക്കെ ഇൻസാഫ് നേതാവുമായ ഇമ്രാൻ ഖാൻ അഡിയാല ജയിലിൽ വെച്ച് കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്ത സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ചർച്ചയ്ക്ക് ഇടയായിട്ടുണ്ട്. മുറിവേറ്റ് അവശനായി കിടക്കുന്ന ഇമ്രാൻ ഖാന്റെ ചിത്രത്തോടൊപ്പമാണ് പ്രചരണം അഴിച്ചുവിട്ടിരിക്കുന്നത് ഇപ്പോൾ. എന്നാൽ ഇത് സത്യമല്ല എന്നാണ് ഇപ്പോൾ പാകിസ്ഥാൻ മാധ്യമങ്ങൾ സ്ഥിരീകരിച്ച് രംഗത്ത് വരുന്നത്. പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസിയായ I S I ജയിലിനുള്ളിൽ കൊല്ലപ്പെട്ടതായി അവകാശപ്പെടുന്ന ഒരു പോസ്റ്റാണ് വലിയ ചർച്ചയ്ക്ക് തുടക്കമിട്ടത്. ജയിലിനുള്ളിൽ ഇമ്രാൻഖാനെ വിഷം നൽകി കൊലപ്പെടുത്തിയെന്നും അതല്ല മർദ്ദിച്ച് കൊലപ്പെടുത്തിയതെന്നുമാണ് അവകാശവാദങ്ങൾ ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഇതോടൊപ്പം തന്നെ പാകിസ്ഥാൻ സർക്കാർ പുറത്തിറക്കിയതെന്നായി അവകാശപ്പെടുന്ന ഒരു പത്രക്കുറിപ്പും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച് വരികയും ചെയ്യുന്നുണ്ട്. മുൻ പ്രധാനമന്ത്രി കൂടിയായ ഇമ്രാൻ ഖാൻ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വെച്ച് മരിച്ചതായി അഗാധമായ ഖേദത്തോടെയും ഗൗരവത്തോടെയും സ്ഥിരീകരിക്കുന്നുവെന്നാണ് അത്തരത്തിൽ പറയുന്ന ഒരു പത്രക്കുറിപ്പ് ഇപ്പോൾ വളരെയധികം പ്രചരിച്ചു വരുന്നത്.